ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ അനി നയനയ്ക്ക് സമ്മാനം കിട്ടിയ ഫോട്ടോയൊക്കെ ഇങ്ങനെ നോക്കി ഉമ്മർത്തിരിക്കുകയാണ്. അനാമിക വന്ന് ഇത് കണ്ടു. അനാമികക്ക് കലി കയറാൻ വേറൊന്നും വേണ്ടല്ലോ. ഒന്നാമത് നയനയും നന്ദുവിനെയും ഇഷ്ടമല്ല. നോക്കിയിട്ട് നോക്കിയിട്ട് മതിയാവുന്നില്ല അല്ലേ? ഓ മതിയാവുന്നില്ല. എന്ത് രസമായ ഏട്ടത്തി അവാർഡ് വാങ്ങിക്കുന്നത് കാണാനായിട്ട്. അയ്യോ, ടി വിയിലുണ്ടായിരുന്നല്ലോ, കാണാൻ പാടില്ലായിരുന്നോ? അത് ഞാൻ കണ്ടായിരുന്നു എന്നാ ആ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ, നിങ്ങൾക്ക് നാണമില്ലേ ഇതും കണ്ടുകൊണ്ടിരിക്കാനായിട്ട്? അനിയത്തിയാണ് അവാർഡ് മേടിച്ചതെങ്കിലും അതിൻ്റെ അഹങ്കാരം മൊത്തം ചേച്ചിക്കാ. എടാ, നീ ന്യൂസ് കണ്ടു എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് അവിടെ അതിലെവിടെയെങ്കിലും നിന്റെ വല്യമ്മേനെ കണ്ടോ? അങ്ങനെയാടാ അന്തസ്സുള്ളവരാരും ഇതൊന്നും കാണാനായിട്ട് പോവത്തില്ല. അതെ, വല്യമ്മ പോയതുകൊണ്ട് മാത്രം ഏട്ടത്തി ആ ഫംഗ്ഷനിൽ പങ്കെടുത്തത്. എന്നിട്ട് നിന്റെ വല്യമ്മ എവിടെ? അതെ, ഏട്ടത്തി വല്യമ്മ അവാർഡ് മേടിച്ചത് കണ്ടിട്ടായിരിക്കും പോയത്, അല്ലെങ്കിൽ ഏട്ടത്തി വാങ്ങില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അതൊക്കെ നിന്റെ ഏട്ടത്തിയുടെ നാടകമാണ്, ഇതൊക്കെ നിന്റെ ഏട്ടൻ തരപ്പെടുത്തി കൊടുത്തതാണ് ഈ അവാർഡൊക്കെ. ജുവലറിയുടെ ധാരാളം പരസ്യങ്ങളൊക്കെ ചാനലുകാർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. മാത്രമല്ല ഈ ആൻമരിക്ക് ഈ കുടുംബമായിട്ട് നല്ല അടുത്ത ബന്ധവുമുണ്ട്. വല്യമ്മ അറിയാതെ അവരെ നിന്റെ ഏട്ടൻ സ്വാധീനിച്ച് കാണും. ആ പാനി പറഞ്ഞു, അങ്ങനെ ഒരാളല്ല എൻ്റെ ഏട്ടൻ, അർഹിക്കുന്നത് മാത്രം കൈനീട്ടി വാങ്ങിക്കണമെന്നാണ് എൻ്റെ മുത്തശ്ശൻ ഇതൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അതൊക്കെ പണ്ട്, ഇനി ഇതൊന്നും വീട്ടിനകത്ത് നടക്കില്ല. ഏട്ടത്തിക്ക് അവാർഡ് കിട്ടിയതല്ലേ, അത് ചൂടോടെ അവളുടെ അനിയത്തിക്ക് അയച്ചു കൊടുക്ക്. അവരുടെയൊക്കെ സന്തോഷമാണല്ലോ നിന്റെ സന്തോഷം. കഴിവ് കെട്ട നീയേ കഴിവുള്ള എൻ്റെ ഏട്ടത്തിയെ അനുസരിക്കാൻ നോക്ക്, അനുകരിക്കാൻ നോക്ക്. അതെ, അത് നീ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ട് വാ, എന്നിട്ട് അവളോട് പറ, വീട്ടിലെ വളർത്തുനായയുടെ സ്ഥാനം പോലും നിന്റെ ഏട്ടത്തിമാർക്ക് ഞാൻ കൊടുത്തിട്ടില്ല. അപ്പം അനി പറഞ്ഞു, അത് തന്നെ എനിക്കും പറയാനുള്ളത്, ആ സ്ഥാനം പോലും ഞാൻ നിനക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോവാണ്. പട്ടിയുടെ വില പോലും അനിയുടെ മനസ്സിൽ അനാമികയ്ക്കില്ലെന്നല്ലേ ഇപ്പം പറഞ്ഞിട്ട് പോയത്. പിന്നെ ഇവള് വടി കൊടുത്ത് അടി മേടിച്ചതല്ലേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും ആദർശും നയനയും ദേവയാനിയുമാണ്. അങ്ങനെ വണ്ടി നിർത്തി നമ്മുടെ ദേവയാനി നയനെ ഇറങ്ങി. ഇനി മോൾ ആ ഓഫീസിലേക്ക് പൊക്കോ, ഞാനേ ഇവിടെ നിന്നോളാം, ഒരു വണ്ടി ഇങ്ങോട്ടേക്ക് അയക്കാൻ പറയാം. വേണ്ടമ്മേ, ഞാനൊരു ഓട്ടോയിൽ പൊക്കോളാം. വേണ്ട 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 വേണ്ട, മോൾ ഈ വണ്ടിയിൽ തന്നെ പോയാൽ മതി. എന്തിനാ അമ്മ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അയ്യോ, ഇത് വാശിയൊന്നുമല്ല, അവൻ കാത്തിരിക്കല്ലേ മോൾ അവാർഡുമായിട്ട് ചെല്ലുന്നത് കാണാനായിട്ട്. എത്രയും പെട്ടെന്ന് മോൾ അവിടെ എത്തണം. സത്യം പറഞ്ഞാൽ ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസമാണ്. എനിക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണം, ഭഗവാനൊന്ന് കാണിക്കിടണം. നാല് മണിയാവുന്നു, എനിക്ക് നട തുറന്നില്ലെങ്കിലും പുറത്തു നിന്ന് പ്രാർത്ഥിക്കണം. എന്നാൽ ഞാനും കൂടെ വരായിരുന്നു. അതിനുള്ള സമയമില്ല, ആദർശിന് സംശയത്തിനുള്ള ഏട്ട കൊടുക്കണ്ട, മോള് കയറിപ്പോ. അങ്ങനെ നയന വണ്ടി കയറി പോവാണ്. അങ്ങനെ മൊമന്റുമായിട്ട് നമ്മുടെ നയന ആ ആദർശിൻ്റെ അരികിലെത്തി. ആ അവാർഡ് ആ മൊമൻറ്റോ വാങ്ങിച്ചിട്ട് ആദർശ് അതിനൊരു ഉമ്മ കൊടുക്കുകയാണ്. ആ മൊമൻറ്റോയിൽ അവാർഡിൽ മാത്രം ഉമ്മ കൊടുത്താൽ പോരല്ലോ, അത് വാങ്ങിച്ചു കൊണ്ടുവന്ന ആൾക്ക് നേരിട്ട് തന്നെ കൊടുക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് പതുക്കെ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഒരു മുത്തം കൊടുത്തു. അവാർഡ് കിട്ടിയപ്പോൾ എന്നെ മറന്നൂല്ലേ എന്ന് ആദർശ് ചോദിച്ചപ്പം, അതെ പാർട്ടിയിൽ പങ്കെടുക്കാതെ പോരുന്ന മോശമല്ലേ? അല്ല അമ്മ പങ്കെടുത്തില്ലേ പാർട്ടിയിൽ? ഇല്ലെന്നേ, അവാർഡ് വാങ്ങുന്നത് വരെ അവിടെ ഉണ്ടായിരുന്നു, പിന്നെ പൊടി പോലും കണ്ടില്ല. നീ നിർബന്ധിച്ച അമ്മയെ അവിടെ വരുത്തിയതിൻ്റെ ദേഷ്യം കാണുമായിരിക്കും. ആ അതുറപ്പാ, എൻ്റെ ആഗ്രഹം സാധിച്ചല്ലോ, അവാർഡ് വാങ്ങിക്കുന്നത് അമ്മ കണ്ടു. ആ ആ ഡബ്ല്യു സി എസിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പറാണ് അമ്മ. ആ നിലയ്ക്ക് നീയും അമ്മയും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നെങ്കിൽ ഇന്ന് നിന്ന ഇന്ന് നിന്നെപ്പോലെ തന്നെ അമ്മയും അവിടുത്തെ താരമായേനെ. അമ്മയ്ക്ക് മരുമകളെ ചേർത്ത് പിടിച്ച് തല ഉയർത്തി പിടിച്ച് നിൽക്കാമായിരുന്നു. അപ്പോൾ അമ്മ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ? ഓ ഇനിയിപ്പോൾ എങ്ങനെയാ നിന്നെ അമ്മേനും കൂടെ ഒന്നിപ്പിക്കുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഓ അതിനൊന്നും ശ്രമിക്കണ്ട ആദർശേട്ടാ, അതൊന്നും നടക്കത്തില്ല. അല്ല നിനക്ക് നല്ല ബുദ്ധിയില്ലേ, നീ ഒന്ന് ശ്രമിച്ചൂടെ? ആദർശേട്ടാ മറ്റെന്തും അമ്പിളിമാമനെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞ് ഞാൻ പിടിച്ചോണ്ട് വരും, പക്ഷെ അമ്മയുടെ മുമ്പിൽ എനിക്ക് വയ്യ. അപ്പോഴേക്ക് ആദർശ് പറഞ്ഞു, അതെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത് നീയും അമ്മയും ഒന്നിക്കണ ദിവസമാണ്. അമ്മായിയമ്മ മരുമകളെ സ്നേഹിക്കുന്ന ദിവസം. ഓ അടുത്ത നൂറ്റാണ്ടി വല്ലതും നടന്നേക്കും എന്ന് നയന. അതെ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് നയന, അമ്മയെ സഹായിച്ചത് നീയാണെന്ന് ഒച്ചത്തിൽ വിളിച്ച് പറയാനാ പറയാൻ ചില സമയം അമ്മയുടെ പ്രവൃത്തി കാണുമ്പോൾ. ഓ അതൊന്നും വേണ്ട ആദർശേട്ടാ, അറിഞ്ഞാലും ഒരു പ്രയോജനം ഉണ്ടാവില്ല. ഈ രീതിയിൽ തന്നെയായിരിക്കും അമ്മയുടെ പ്രതികരണം. എന്തായാലും നിന്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് അമ്മ, എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. ആദർശേട്ടനും മുത്തശ്ശിക്കും മുത്തശ്ശനും ഒക്കെ വേണ്ടിയിട്ട് മാത്രം എനിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്, അല്ലാതെ എന്നോട് സ്നേഹം ഉണ്ടായിട്ടല്ല. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനൊരു നിർബന്ധം പിടിച്ചത്. അമ്മയ്ക്ക് ഇത്ര വാശി പാടില്ലല്ലോ. അതെ അവിടെ എല്ലാവരും കാത്തിരിക്കുക നീ അവാർഡ് വാങ്ങിച്ച് വരുന്നത് കാണാനായിട്ട്. ഇത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭി പവിത്രക്കരികിലേക്ക് വന്നിട്ട് ഒരു ഡിസൈനൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക. ആ സമയത്താണ് നമ്മുടെ നയനയും കൊണ്ട് ആദർശ് ചെല്ലുന്നത്. ബെസ്റ്റ് ഡിസൈനർ എത്തിയിട്ടുണ്ട് എന്ന വാക്കുമായിട്ട് എല്ലാവരും നയനയെ കണ്ട് കൈയടിക്കുകയാണ്. അങ്ങനെ പവിത്രയ്ക്ക് ആ അവാർഡ് ഇങ്ങനെ കൊടുക്കുകയാണ്. പവിത്ര അവാർഡൊക്കെ മേടിച്ച് നോക്കുക. എല്ലാവരും ടി വിയിൽ നയന അവാർഡ് വാങ്ങിക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ ജ്വല്ലറിക്ക് അവാർഡ് ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ സെയിൽസുമായി ബന്ധപ്പെട്ട അവാർഡായിരുന്നു. പക്ഷേ ബെസ്റ്റ് ഡിസൈനർ എന്ന പേരിൽ ആദ്യമായിട്ടാണ് ആണ് ഒരു അവാർഡ് നമ്മളിലേക്ക് എത്തുന്നത്. അതിന് നിമിത്തമാകുന്നത് എൻ്റെ ഭാര്യയാകുമ്പോൾ ഈ ഒരു ഇതിന് നല്ല അംഗീകാ എനിക്ക് നല്ല അംഗീകാരവും ഭാഗ്യവും ഒക്കെയാണ് എന്നൊക്കെ പറയാണ്. ആ നമ്മുടെ അഭിക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ല കേട്ടോ. മാത്രമല്ല പവിത്രയും ഈ ഇവിടുത്തെ ഓരോ സ്റ്റാഫും ശ്രമിക്കണം ഇതുപോലുള്ള അവാർഡ് മേടിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹനം കൊടുക്കുകയാണ് നമ്മുടെ ആദർശ്. എന്തായാലും നമുക്ക് വിഷുവിന് നല്ല സെയിലുണ്ടാകും, അത്രത്തോളം തിരക്കായിരിക്കും. പുതിയ ഡിസൈനെ കുറിച്ചുള്ള അന്വേഷണം ഒരുപാടാണ്.
നയനയുടെ സ്ഥാ നയനയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പം ഇരട്ടി സാലറി ഡിമാൻഡ് ചെയ്തേനെ. അപ്പോൾ പവിത്ര പറഞ്ഞു, ആ മേഡത്തിന് ഇനിയാണെങ്കിലും അത് ആവശ്യപ്പെടാലോ, അറിയാവുന്ന തൊഴിൽ ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ്, എനിക്കത് മതി. എൻ്റെ കഷ്ടപ്പാടിന് അംഗീകാരം കിട്ടുന്നത് തന്നെയാണ് എൻ്റെ ഒരു സന്തോഷം. അതെ, ഈ അവാർഡ് എല്ലാവരെയും കൊണ്ട് കാണിച്ചേ. അങ്ങനെ അവാർഡ് എല്ലാവരെയും കൊണ്ട് കാണിക്കുകയാണ്. അഭി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ആദർശ് ചോദിച്ചു, അഭി നിൻ്റെ മുഖത്ത് എന്താണ് ഒരു സന്തോഷമില്ലാത്തെ? ഏ അങ്ങനെ സന്തോഷക്കുറവൊന്നുമില്ല, ഏട്ടത്തിലൂടെ നമ്മുടെ കമ്പനി വളരുന്നത് എനിക്ക് താല്പര്യമാണ്. ആ അത് നീ പിടിച്ച് താഴാണ്ടിരുന്നാൽ മതി. അപ്പോഴേക്കും നമ്മുടെ അഭിയോട്, എന്നിട്ട് ആദർശം നയനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അഭിയോട് പവിത്ര ചോദിച്ചു, സാറിൻ്റെ വൈഫിന് ഈ കഴിവൊന്നുമില്ലേ? പിന്നെ അവള് നല്ല ഡിസൈനറാ, കുടുംബം എങ്ങനെ തകർക്കാമെന്നാണ് അവൾ മെയിൻ ഡിസൈൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അവളുടെ അനിയത്തി, ദാ പോയ അവളുടെ അനിയത്തി. അപ്പം ഏ നയന മേഡത്തിൻ്റെ അച്ഛനിൽ നിന്നല്ലേ ഈ കഴിവ് നയന മേഡത്തിന് കിട്ടിയത്? അപ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾക്കും ആ കഴിവ് കാണണ്ടേ? ആ അവളുടെ കഴിവിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവൾ നന്നായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഏഴാം മാസം അവളുടെ വീട്ടുകാർ അവളെ വിളിച്ചോണ്ട് പോയാൽ പിന്നെ എനിക്കവളുടെ ഒരു മനസമാധാനം ഉണ്ടായിരുന്നേനെ. അത് കഴിഞ്ഞാൽ കുഞ്ഞുമായിട്ട് വരില്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും അമ്പതിനായിരം രൂപ ശമ്പളക്കാരനാണ് ഞാൻ. എങ്ങനെ കുഞ്ഞിനെ നോക്കും അവളെ നോക്കുന്നൊന്നും എനിക്കറിയാൻ പാടില്ല, എനിക്കതിൻ്റെ ആവശ്യവും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. അനാമി ജലജ ജാനകി. അവൾ അവാർഡുമായിട്ട് നേരെ ജുവലറിയിലേക്ക് പോയി കാണും. അതെ, അവൾ ആ ജുവലറിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തുകൊണ്ടാണോ അവൾ ഡിസൈനറായത്? അപ്പം അവാർഡുമായിട്ട് ഇനി സ്വന്തം വീട്ടിലേക്ക് പോയോന്നറിയത്തില്ല. ഇനി അതിൻ്റെ പേരിൽ ആദർശ് ഇവിടെ ഫംഗ്ഷൻ നടത്തുമെന്നാ. അവർ നടത്തുന്നെങ്കിൽ നടത്തട്ടെ, ഞാൻ പങ്കെടുക്കില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്കൊരു കാറ് വരുന്നത്. ദേവയാനിയാണ് വന്നിറങ്ങുന്നത്. നമ്മൾ കാത്തിരുന്ന ആളെത്തിയിട്ടുണ്ട്. അതെ, ഏട്ടത്തി വന്നിട്ടുണ്ട്. കണ്ടു കണ്ടു ഞങ്ങൾ അവാർഡും പിടിച്ചോണ്ട് നിൽക്കുന്നത്. ആ നയന ഏട്ടത്തിൻ്റെ കൂട്ടുകാരിയുടെ മോള് വാതോരായതാന്നിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ കണ്ടുകൊണ്ട് ഏട്ടത്തി എങ്ങനെയാ അവിടെ നിന്നത്? അപ്പൊ അവൾ അവാർഡ് വാങ്ങിക്കാനായിട്ട് സ്റ്റേജിലേക്ക് കയറിയപ്പോൾ തന്നെ ഞാൻ ഇറങ്ങിപ്പോയി എന്ന് ദേവയാനി പറഞ്ഞു. അപ്പൊ മുത്തശ്ശി ഇത് വന്ന് കേട്ടു കേട്ടോ. എന്താ ദേവയാനി, അത് മോശമായി പോയില്ലേ? അഭിമാനിക്കായിരുന്നില്ലേ? തലയുയർത്തി നിൽക്കാനുള്ളൊരു അവസരമായിരുന്നില്ലേ? ആ സമയത്ത് ഇറങ്ങിപ്പോവാണോ വേണ്ടത്? ഏട്ടത്തിയെ പ്രഷർ ചെലുത്തിയല്ലേ ആ ഒരു ഫംഗ്ഷന് പങ്കെടുപ്പിച്ചത്? അതും അവളുടെ ബുദ്ധിയല്ലേ, അവളുടെ വാശിയായിരുന്നില്ലേ? അവൾ അവാർഡ് മേടിക്കുമ്പോൾ ഒരു കാഴ്ചക്കാരിയായിട്ട് ഏട്ടത്തി, അത് ഏട്ടത്തി തോറ്റുപോയി. അപ്പം ഏ അങ്ങനെയൊന്നും അല്ല, അവിടെ മുൻനിരയിലിരിക്കേണ്ട ആൾ തന്നെ ഇവള് എന്ന് മുത്തശ്ശി. ഓരോ ദിവസം കഴിയുന്നോറും മരുമോളെ അമ്മായിയമ്മ ജയിച്ചോണ്ടിരിക്കുക. അവളീ തറവാട്ടി പിടി പിടി മുറുക്കി കഴിഞ്ഞു. അപ്പം മുത്തശ്ശി പറഞ്ഞു, അതെ, നയന മോളുടെ നന്മയാ, സ്നേഹത്തിലൂടെയാണ് മോളെല്ലാവരെയും കീഴ്പ്പെടുത്തുന്നത്. നിനക്കതിനൊന്നുമുള്ള കഴിവില്ലാത്തത് ബാക്കിയുള്ളവരുടെ കുറ്റമാണോ?
എൻ്റെ മരുമോളുടെ മിടുക്കിത്തിരി കൂടിപ്പോയി, അതുപോലെ സാമർഥ്യവും എന്ന് ദേവയാനി പറഞ്ഞപ്പം, അതേ നീ വീട്ടിലുള്ള ബാക്കിയുള്ളവർ നിങ്ങളല്ല, ബാക്കിയുള്ളവർ ആൾക്കാരെ തിരിച്ചറിയാൻ കഴിയാത്തവരാണോ? അല്ലല്ലോ. അവർ ബിസിനസ്സിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ആൾക്കാരെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ളവരെ അംഗീകരിച്ച ആ ആ പെൺകുട്ടിയാണ് നയനമോള്. അപ്പം പിന്നെ നീ എന്താ ഇങ്ങനെ ബുദ്ധി വികസിക്കാത്തവരുടെ കൂടെയാണോ നീ നിൽക്കുന്നത്? ഏ നിന്നെ ഇവരൊക്കെ നിന്റെ മരുമകളെ ഇവരൊക്കെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ, ഈ വീട്ടിലുള്ളവർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നോയിക്കോ, നീയും മനസ്സിലാക്കുന്നൊരു ദിവസം വരും നയനമോളെ. എൻ്റെ മരുമകൾക്ക് മുകളിൽ മറ്റൊരു പെണ്ണില്ല എന്ന് നീ പറയുന്നൊരു ദിവസം വരും. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, പിന്നെ അവൾക്കൊരിക്കലും എൻ്റെ മനസ്സ് കീഴടക്കാൻ പറ്റില്ല. അതെ, കല്യാണത്തിന് മുമ്പേ നയനമോളെ വെറുത്തിരുന്ന നിന്റെ മോൻ സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ മകളെ സ്നേഹിക്കുന്ന, ആ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീയും തിരുത്തും, നോക്കിക്കോ, ഞാനല്ലേ പറയുന്നത്. ആ പിന്നെ എന്ന രീതിയിലാണ് ദേവയാനി അഭിനയിച്ച് നിൽക്കുന്നത്. അപ്പം ജലജ ചോദിച്ചു, അവൾക്കിതിന് മാത്രം എന്ത് മഹിമയാ ഉള്ളത്? അതെ, ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാകും. അപ്പോഴേക്കും ദേവയാനി മനസ്സിലോർക്കുക, എൻ്റെ മോളുടെ മഹത്വമൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്തായാലും നയന ഭയങ്കര സന്തോഷത്തിലാണ്. തൻ്റെ ക്യാബിൽ ആ അവാർഡ് മേടിച്ച ആ ഒരു സമയമൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്, അമ്മയോടൊപ്പം കഴിഞ്ഞ ആ ഒരു സമയമൊക്കെ. അങ്ങനെ ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആദർശ് വരുന്നത്. ദേ ഞാൻ ഈ അവാർഡ് സാധാരണ ഷോറൂമിലാണ് ഇങ്ങനെയുള്ള അവാർഡുകളൊക്കെ വെക്കാറ്, പക്ഷേ ഇത് നിനക്ക് മാത്രം കിട്ടിയ അവാർഡാണ്. അത് നമ്മുടെ വീടിൻ്റെ ഹോളിൽ തന്നെ ഇരിക്കട്ടെ. മുത്തശ്ശി മുത്തശ്ശനുമൊക്കെ അതായിരിക്കും ആഗ്രഹിക്കുന്നത്. അവാർഡ് നിനക്ക് നിന്റെ വീട്ടിൽ കാണിക്കണ്ടേ? ആ, ഒന്ന് കാണിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. എന്നാ അവിടെ ചെന്ന് നിന്റെ അച്ഛനെയും അമ്മേനെയും കാണിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇപ്പം തന്നെ ഇറങ്ങുവാണോ? ആ, ഇന്ന് നമുക്ക് ഇച്ചിരി നേരത്തെ ഇറങ്ങാം നയന, സന്തോഷമുള്ള ദിവസമല്ലേ. അമ്മയെ വിളിച്ചായിരുന്നോ? അമ്മ വീട്ടിലെത്തിയോ? ഏയ്, ഞാൻ വിളിച്ചിട്ടില്ല. ഫംഗ്ഷനിൽ പങ്കെടുത്ത ദേഷ്യത്തിലായിരിക്കും. അതുകൊണ്ട് കിട്ടാനുള്ളത് നേരിട്ട് തന്നെ മേടിക്കാം, ഫോൺ വിളിക്കണ്ട. പിന്നെ ഗ്രേസി ആൻറ്റി എന്നെ വിളിച്ചിരുന്നു, ആൻമേരിയോ നിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ചോദിച്ചിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആദർശേട്ടാ. അതിന് ഞാൻ നിർബന്ധിച്ചിട്ടല്ലല്ലോ അവരങ്ങനെ പറഞ്ഞത്. ഇതൊക്കെ ജ്വല്ലറിക്ക് വലിയ പബ്ലിസിറ്റിയാണ്, ഒരിക്കലും ഇതൊന്നും ഒഴിവാക്കരുത്. ശരി ആദർശേട്ടാ, എന്തായാലും നമുക്ക് പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പോവാണ്. എന്തായാലും നമ്മുടെ ഗോവിന്ദനും ആ കനകയ്ക്കും അരികിലേക്ക് ഈ നയന അവാർഡും ഒക്കെ ആയിട്ട് വരികയാണ്. മോളെ മോനെ എന്നൊക്കെ വിളിച്ച് അവാർഡൊക്കെ മേടിച്ചിങ്ങനെ നോക്കും. അപ്പോൾ ആ സന്തോഷത്തിലാണ് നമ്മുടെ കനക. അല്ല മോനെ, ചടങ്ങിന് മോൻ്റെ അമ്മ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ട് ടി വിയിലൊന്നും കണ്ടില്ലല്ലോ. ആ, സദസ്സിലുണ്ടായിരുന്നു. ഞാൻ അവാർഡ് വാങ്ങിച്ചിട്ട് നോക്കിയപ്പം ആളെ കണ്ടില്ല. ആ, ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും അത്രയും ദിവസം അത്രയും നേരം ചിലപ്പോൾ ഈ അവാർഡ് മേടിക്കുന്ന ആ സമയമൊക്കെ ശ്വാസം അടക്കി പിടിച്ചായിരിക്കും ആ മോളുടെ അമ്മായിയമ്മ ഇരുന്നത്.
അല്ല, നന്ദു എവിടെ? ഓ, മോളകത്തുണ്ട്, പക്ഷെ കാണാൻ പോകണ്ട. അതെന്താ? ആ, അവൾക്ക് ചിക്കൻ ബോക്സാ. ഭയങ്കര ചൂടല്ലേ, വെയിലത്ത് കറങ്ങി നടക്കരുതെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. അവളെ ഏത് നേരം ചുറ്റലായിരുന്നു. അതുകൊണ്ടാ ഈ കേസൊക്കെ ഓരോന്നുണ്ടാകുന്നത്. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസം അടങ്ങിയിരിക്കൂലോ. എന്നാലും അവൾക്ക് കൂടുതലായിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അതൊരു രോഗമല്ലല്ലോ, അത് വന്നിട്ട് പോകാൻ ഒരാഴ്ചയെങ്കിലും പിടിക്കും, അത്രേ ഉള്ളൂ. നീ പേടിക്കൊന്നും വേണ്ട. എന്നാ ഞങ്ങൾ വന്നത് അവൾ അറിഞ്ഞിട്ടുണ്ട്, അകത്തുനിന്ന് ഫോട്ടോ അയച്ച് തന്നിട്ടുണ്ട്. അതെ, ബെഡിൽ വേപ്പല വിരിച്ച് കിടത്തിയിരിക്കുകയാണ്. ശോ, അവാർഡ് അവളെ കാണിക്കാൻ വന്നതായിരുന്നു. ആ നേരത്തെ ഇങ്ങനെയാണല്ലോ. അതെ, എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. പഴയതുപോലെ രണ്ടാഴ്ച താമസമൊന്നുമില്ല, ഇതിന് മരുന്നൊക്കെ ഉണ്ട് എന്ന് ആദർശ് പറഞ്ഞപ്പോൾ അതേ ചിക്കൻ ബോക്സ് വരുന്നത് ദേവിയുടെ അനുഗ്രഹമാണെന്ന് പറയാറുണ്ട്. അത് അവളിനി പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പോവല്ലേ, ഒരുപക്ഷെ നല്ലതിനായിരിക്കും. ആ ശരിയായിരിക്കാം. എന്തായാലും നിങ്ങളിരിക്കുക, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഒരു ഗ്ലാസ് തണുത്ത മോര് കുടിച്ചിട്ട് പോകാം, മോള് വന്നേ എന്നും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. നന്ദിയുണ്ട് മോനെ, വീട്ടിനകത്ത് തളയ്ക്കപ്പെട്ട മോളെ ഈ ഒരു രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത് മോനാണ്. അവൾക്ക് ഈ അവാർഡ് കിട്ടാൻ കാരണവും മോൻ തന്നെയാണ്. അപ്പോൾ ഏയ് അങ്ങനെയല്ല അച്ഛാ, അവളുടെ കഴിവാണ്. അവൾ വീടിന് പുറത്തേക്ക് ഇറക്കിയതൊക്കെ ഞാൻ തന്നെയാണ്. പക്ഷെ അവൾക്ക് അവാർഡ് കിട്ടിയത് എൻ്റെ ഒരു റെക്കമെൻഡേഷനും കൊണ്ടല്ല, അവളുടെ കഴിവുകൾ അറിഞ്ഞ് അംഗീകരിച്ചതാണ്. ഇത് ഞങ്ങളുടെ ജ്വല്ലറിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പരസ്യമാണ്. അച്ഛൻ്റെ മകളുടെ പേരിൽ ഒരു മോഡൽ തന്നെ ഇറങ്ങിക്കഴിഞ്ഞു, നയനാസ് കളക്ഷൻസ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേരെ. See you again, thank you.